ഒരുപാട് സാധാരണ മനുഷ്യര് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Knock Marian shrine. ഇവിടെ ഒരു കാലഘട്ടം മുമ്പ് ഈ അയർലൻഡില് വലിയ ദാരിദ്ര്യവും ഒരുപാട് മനുഷ്യരെ പട്ടിണിയിലും വിഷമത്തിലൊക്കെ കഴിയുന്ന സമയത്ത് കുറേ മനുഷ്യര് പരിശുദ്ധ അമ്മയുടെ ഈ തീർത്ഥാടന കേന്ദ്രത്തില് ഈ സ്ഥലത്ത് വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയും പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വലിയ ദൈവത്തിന്റെ ആശ്രയത്വത്തിലേക്ക് ഒരു ജനത മുഴുവൻ കടന്നു വന്ന, അല്ലെങ്കിൽ അവർക്കൊരു ശക്തി സ്രോതസ്സായിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോഴും അതെ. ഇവിടെ പ്രായം ചെന്ന മനുഷ്യരൊക്കെ ഒരു 70 വയസ്സിന് മുകളിലുള്ളവരൊക്കെ പറയും, അവരുടെ ചെറുപ്പത്തിൽ അവരുടെ വരുമ്പോൾ നിങ്ങളിപ്പോൾ ഈ ചുറ്റും കാണുന്ന സ്ഥലത്ത് മുഴുവനും ഫീൽഡായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ കണ്ടം പോലെ പുല്ലിങ്ങനെ പൊങ്ങി നിൽക്കുന്ന സ്ഥലത്ത് ഇവരിവിടെ ചില സമയത്ത് വെള്ളം പൊങ്ങുമ്പം ഈ മുട്ടിന്റെ അവിടം വരെ വെള്ളത്തിൽ നിന്ന് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു, പരിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. ഈശോയുടെ കുരിശുബലിയെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു ജനത ഈ രാജ്യത്ത് ജീവിച്ചു. ദാരിദ്ര്യത്തിന്റെ നാളുകളിൽ, കൊടിയ വലിയ പട്ടിണിയുടെ നാളുകളിൽ അന്നൊക്കെ ആ ദൈവത്തിന്റെ കൃപയെ മുറുകെ പിടിച്ചവർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. സങ്കീർത്തനം 56 നമ്മൾ കാണുന്നുണ്ട്, അവിടുന്ന് എന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, എന്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. ഇന്ന് ചിലപ്പോൾ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചില വിഷയങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ നാളുകളായി പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരു കണ്ണുനീരും നിങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ ഒന്നും വേസ്റ്റ് അല്ല. ദൈവമെല്ലാം അറിയുന്നുണ്ട്, അവിടുന്ന് ആർക്കും കടക്കാരനുമല്ല. കണ്ണുനീരോടെ ഇന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങളും നിങ്ങളുടെ തലമുറകളും അതിന്റെ നന്മകൾ അനുഭവിക്കും. നിങ്ങളുടെ എന്താ പറയുന്നത്, കർത്താവല്ല 1000 തലമുറകളോളം ഞാൻ കരുണ കാണിക്കുമെന്ന് ഈശോ പറഞ്ഞു. 1000 തലമുറകളോളം കരുണ കാണിക്കും. അപ്പൊ ഇന്ന് പല പ്രതികൂലങ്ങളുടെ നടുവിൽ കണ്ണുനീരോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിന്റെ അനുഗ്രഹം ഈ സഹനത്തിനും ഈ വേദനയ്ക്കും അപ്പുറമായിട്ട് ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹം നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യത്തിൽ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അന്ന് ഈശോ ജനിക്കുന്നതിന് മുൻപ് ഈശോയുടെ ആ ജനനത്തെ കണ്ടുകൊണ്ട്, ഈശോയുടെ ജീവിതത്തെ കണ്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ആനന്ദത്തിൽ, അമ്മയുടെ സ്തോത്രഗീതത്തിൽ അമ്മ പറയുക, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഈ പാവപ്പെട്ട മനുഷ്യർ ഈ രാജ്യത്ത് അന്ന് മുട്ടോളം വെള്ളത്തിൽ നിന്ന്, ഈ എന്താ പറയുക കണ്ടം പോലെ നിന്നിരുന്ന ഈ സ്ഥലത്ത് നിന്ന് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇറങ്ങി വെളിപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്ന ഈ സ്ഥലത്ത് നിന്ന് അവർ കണ്ണുനീരോടെ ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ രാജ്യം മുഴുവൻ അനുഗ്രഹിക്കപ്പെട്ടു. പ്രിയ സഹോദരങ്ങൾ, ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും ഒരു നിമിഷം അതെല്ലാം കാൽവരി മലമുകളിൽ ബലിയായി തീർന്ന ഈശോയുടെ ആ സഹനത്തോട് ചേർത്ത് വെച്ച് ഈശോ അത് ഏറ്റെടുത്തുവെന്ന് വിശ്വസിച്ച്, അവിടുന്ന് ക്രൂശിൽ എനിക്ക് ആ സകലതും പൂർത്തീകരിച്ചുവെന്ന് വിശ്വസിച്ചുകൊണ്ട് സന്തോഷത്തോടെ നമുക്കും പറയാം, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ആമേൻ. God bless you.